ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗോവിന്ദനെയും നന്ദുവിനെ ഇട്ട് അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. കനകയുണ്ട്. ജലജയ്ക്കാണെങ്കിൽ വായി തോന്നിയതൊക്കെ വിളിച്ചു പറയുക. മകളുടെ വളകാപ്പ് ചടങ്ങിന് ഒരു തരി സ്വർണം പോലും കൊണ്ടുവന്നിട്ടില്ല. തനിക്ക് നാണോ ഇല്ലല്ലോടോ? നയനയെ ഇവിടെ നിന്ന് കൊണ്ടുപോയി ഒരുപാട് പ്രതിമകളൊക്കെ ഉണ്ടാക്കി വിറ്റതല്ലേ? അതിൽ നിന്ന് വന്ന കാശൊക്കെ താനൊക്കെ എന്ത് ചെയ്തു? സ്വന്തം കാര്യത്തിന് വേണ്ടി ഓരോന്ന് ചെയ്തു വെച്ചിട്ട് ഏ മക്കള് മകള് പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞിട്ട് പോലും ഒന്നും കൊടുത്തിട്ടില്ല. എന്തിനാടോ താനൊക്കെ ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നേ എന്നൊക്കെ ചോദിക്കണം. അത് കേട്ടതും അമ്മേ ദേ എൻ്റെ വായ ചൊറിഞ്ഞു കയറുന്നുണ്ട്. വെറുതെ എൻ ഇവർ മിണ്ടാതിരുന്നില്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും പറയും. എൻ്റെ സ്വഭാവം അറിയാലോ. അത് കേട്ടതും മോളെ വേണ്ട, ഇന്നിവിടെ നല്ലൊരു ചടങ്ങ് നടക്കുക, ആ ദിവസമായിട്ട് ആരെയും വിഷമിപ്പിക്കണ്ട, മോള് വാ എന്നും പറഞ്ഞുകൊണ്ട് ജലജ ഗോവിന്ദനെ സോറി കനക ഗോവിന്ദനെയും നന്ദുവിനെയും വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോവുകയാണ്. അപ്പം എല്ലാവർക്കും സന്തോഷമായി. ആഹാ വാ വാ വന്നിരിക്ക് എന്നൊക്കെ പറയണം. മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ ഉണ്ട്. ആ എന്തായാലും നിങ്ങൾ പെട്ടെന്ന് വന്നത് നന്നായി. ഞാൻ ആലോചിക്കുമായിരുന്നു ഇത്ര നേരമായിട്ടും നിങ്ങൾ വന്നില്ലല്ലോ, ഇനി വരൂലേ എന്നൊക്കെ. എന്തൊക്കെയുണ്ട് ഗോവിന്ദ വിശേഷം? നല്ല വിശേഷം മൂർത്തി സാറേ, അങ്ങനെ പോകുന്നു എന്നൊക്കെ പറയണം. എങ്ങനെയുണ്ട് പ്രതിമ കച്ചവടമൊക്കെ നന്നായിട്ട് പോകുന്നുണ്ടോ? ആ നയനമോളില്ലാത്തതിൻ്റെ കുറവുണ്ട്, പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് വലിയ ഓർഡറുകളൊക്കെ വന്നാൽ മാത്രം നയനമോളെ വിളിക്കും, അത്രയേ ഉള്ളൂ. നന്ദുവും ഞാനും കൂടെ ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യും സാർ എന്നൊക്കെ പറയണം. ആ ശരി ശരി, എന്നാൽ പിന്നെ സന്തോഷമായിട്ടിരിക്കണോ. ഇതെന്താ സഞ്ചി നിറയെ പലഹാരങ്ങളാ സാർ? അത് മാത്രമല്ല ഞങ്ങളെ കൊണ്ട് കഴിയും, വിലപിടിപ്പുള്ളതൊന്നും മേടിച്ചില്ല സാർ. ഹാ അതൊക്കെ തന്നോട് ആരെങ്കിലും ചോദിച്ചോ? തൻ്റെ മകൾക്ക് ആവശ്യത്തിനേക്കാൾ കൂടുതൽ ഇവിടെ ഉണ്ട്, പിന്നെ എന്തിനാ താനായിട്ട് സ്വർണം കൊണ്ടുവരുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ ഗോവിന്ദനെ സമാധാനിപ്പിക്കുകയാണ്. അത് കേട്ടതും ജലജയും അഭിയും കണ്ടില്ലേ അമ്മേ, ഏ അച്ഛനാണെങ്കിൽ സോറി മുത്തശ്ശനാണെങ്കിലും അയാളെ ഭയങ്കരമായിട്ട് പുകഴ്ത്തിക്കൊണ്ടിരിക്കുക. ആ അയാൾക്കുടെ സ്വത്തൊന്നും വേണ്ട, അയാൾക്കുടെ കാശും വേണ്ട, മകളെ മാത്രം തന്ന സന്തോഷമൊന്നും പറഞ്ഞോണ്ടാ മുത്തശ്ശൻ്റെ പറച്ചിൽ. പക്ഷെ നമുക്കങ്ങനെയല്ലല്ലോ അമ്മേ എന്നൊക്കെ പറയണം. അത് അതെന്ത് ചെയ്യാനാ മോനെ, നമ്മൾ എന്നും ചെയ്യാതിരുന്നിട്ട് കാര്യമില്ലല്ലോ. പക്ഷേ ഇന്നത്തോടെ അവളുടെ കള്ളക്കളി നാടകമൊക്കെ ഞാൻ അവസാനിപ്പിക്കും. ഇന്നത്തോടെ ഇവരൊക്കെ ഈ വീട്ടിൽ വലിഞ്ഞു കയറി വരുന്നതും നിൽക്കും. അമ്മ കുറേ നേരം ആയാലും ഇത് പറയുന്നു. അമ്മ എന്താ ചെയ്യാൻ പോകുന്നേ? ഞാൻ പറഞ്ഞില്ലേ അത് നിന്നോട് പറയേണ്ട ആവശ്യം എനിക്കില്ല. കാരണം ഞാൻ അങ്ങനെ പറഞ്ഞാലേ നീ അതും അതും ഇട്ട് ഇതാക്കും. അതുകൊണ്ട് നീ ഇതിപ്പോ ഒന്നും അറിയണ്ട, അവസാന നിമിഷം നീ എല്ലാം അറിഞ്ഞാൽ മതി, മനസ്സിലായല്ലോ എന്നും പറഞ്ഞ് കന ജലജ പറയണം. അത് കേട്ടത് അഭി എന്തൊക്കെയോ അമ്മ കൂട്ടി വെച്ചിട്ടുണ്ട് കരുതി, എന്തായാലും നമുക്ക് നോക്കാം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അഭിയും ത്രില്ലോട് കൂടെ മുറിയിലേക്ക് പോവുക. അപ്പം നവ്യ ഒരുങ്ങിക്കൊണ്ടിരിക്കുക. അഭി നന്നായിട്ടുണ്ടോ അഭി? ഓ ഇവളുടെ ഒരു ഭംഗി നോക്കല്. ആ നിനക്കില്ലാത്ത ഭംഗിയാണോ നവ്യേ എന്നും അഭിയുടെ ചോദ്യം. നോക്കിയേ എന്തോരം സ്വർണം എനിക്ക് മുത്തശ്ശി തന്നത്.
ഈ വീട്ടിലെ എല്ലാ സ്വർണവും തട്ടിയെടുത്തിട്ട് പോകാൻ നീ കരുതിയിരിക്കുന്നോടി. എൻ്റെ അമ്മ നിനക്ക് എന്തോ പണി ഒപ്പിച്ചിട്ടുണ്ട്. അബി അബി എന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല നവ്യ, ഞാൻ നിന്റെ ഭംഗിയെക്കുറിച്ച് ആലോചിക്കുമായിരുന്നു. ഓ, അത്രയ്ക്ക് സുന്ദരിയാണോ ഞാൻ? പിന്നെ അത് പിന്നെ പ്രത്യേകം പറയണോ? നിന്നെപ്പോലൊരു സുന്ദരിയെ ഭാര്യയായിട്ട് കിട്ടിയതിൽ ഞാൻ ഭയങ്കര സന്തോഷത്തിലാണേ എന്നൊക്കെ പറയണം. അത് കേട്ടതും സത്യം സത്യമായിട്ടും നീ ഇന്ന് പോണതിൽ എനിക്ക് നല്ല വിഷമമുണ്ട് നവ്യേ എന്നൊക്കെ പറയണം. അങ്ങനെ ഞാൻ പോയി അവിടെ നിൽക്കുമൊന്നുമില്ലടാ, രണ്ട് ദിവസം കഴിയുമ്പോൾ ഞാൻ തിരിച്ചു വന്നോളാന്നേ. അത് കേട്ടതും അല്ലെങ്കിൽ നീ തിരിച്ചു വരുമെന്ന് എനിക്കറിയാടി, നിനക്കെങ്ങനെയാ ഇത്രയും വലിയ സൗകര്യത്തിൽ ജീവിച്ചിട്ട് അവിടെ പോയി ജീവിക്കാൻ പറ്റുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അബി ആലോചിക്കണം. അപ്പോൾ അബി എന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല, നീ പോയാൽ ഞാൻ എങ്ങനെയായിരിക്കും ഇവിടെ ജീവിക്കുന്നതെന്ന് ആലോചിക്കുമായിരുന്നു. ഉം ഇന്നെന്തായാലും എനിക്ക് മുത്തശ്ശി കുറേ സ്വർണം തരും, എന്നിട്ട് അതിൽ നിന്ന് എനിക്ക് വല്ലതും തരുമോ നവ്യനെ? ഏയ് അങ്ങനെ സ്വർണ്ണമൊന്നും എടുത്ത് ഞാൻ കളിക്കില്ല. അല്ല നിന്റെ വീട്ടുകാർക്ക് കൊടുക്കോ? ഒരിക്കലുമില്ല. എൻ്റെ വീട്ടുകാരെ ഞാനെന്തിനാ സഹായിക്കുന്നേ? അല്ലെങ്കിലും എൻ്റെ കല്യാണം കഴിയുന്നതിന് മുമ്പ് അവർ ഞാനാണ് ഞാൻ സഹായിച്ചിട്ടാണ് അവർ ജീവിച്ചുകൊണ്ടിരുന്നത്. അവളെ വേണമെങ്കിൽ അവരെ വേണമെങ്കിൽ നയനെ സഹായിച്ചോളും എന്നൊക്കെ പറഞ്ഞ നവ്യ. ഓ എന്തൊരു സ്വഭാവമാണെന്നറിയില്ല ഇവക്കടേത്. എന്ത് ചെയ്യാനാ, ആ ആ കുടുംബത്തിലെ ജനിച്ചത്, ആ കുടുംബത്തിലെ മറ്റൊന്ന് രണ്ടു പേർക്കും മനസാക്ഷിയുണ്ട്, പക്ഷെ ഇവക്ക് തീരെ ഇല്ലല്ലോ. എന്തായാലും നീ എത്രയൊക്കെ ഒരുങ്ങിയാലും ഇന്നത്തോടെ നിന്റെ എല്ലാ കള്ളക്കളികളും അവസാനിക്കും. എൻ്റെ അമ്മ എനിക്ക് വാക്ക് തന്നിട്ടുണ്ടടി എന്നൊക്കെ ആലോചിക്കുകയാണ് അബി. ആ എന്തായാലും വാ വാ, അവിടെ നിന്റെ അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുണ്ട്, സോറി അമ്മയും അനിയത്തിയൊക്കെ വന്നിട്ടുണ്ട്. ഓ അവർ വന്നോ? ആ എന്നിട്ട് അവരെന്തെങ്കിലും എനിക്ക് കൊണ്ടുവന്നു പറഞ്ഞ അബി. ആ പിന്നെ നിനക്ക് വേണ്ടി ഉണ്ണിയപ്പവും അച്ചപ്പവും മുറുക്കും അങ്ങനെ പലതും കൊണ്ടുവന്നിട്ടുണ്ട്. ഷേ ഇവർക്ക് നാണോ ഇല്ലേ കുറെ പലഹാരമായിട്ട് കയറി വരാൻ? ഒരു തരി പൊന്നു പോലും അവർ കൊണ്ടുവന്നില്ലല്ലോ. ആ അത് ഞങ്ങൾ ചോദിച്ചതാ. അപ്പൊ അവര് പറയുവാ ആ സ്വർണ്ണം ഒന്നും മേടിക്കാനുള്ള കാശില്ലെന്ന്. അല്ലെങ്കിലും അവരുടെ കയ്യിൽ എപ്പോഴാ അബി കാശുണ്ടായിരിക്കുന്നേ? എത്ര കാശുണ്ടായാലും അതെല്ലാം നയനയ്ക്ക് വേണ്ടി മാത്രമേ ചെയ്യൂ, നമുക്ക് വേണ്ടി ഒന്നും ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ ഭയങ്കര ദേഷ്യപ്പെട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുക. ഷോ എൻ്റെ അബി ഇന്നത്തെ ദിവസം എന്നെ കാണാനൊരു പ്രത്യേക ഭംഗിയല്ലേ? പിന്നെ ഭയങ്കര ഭംഗിയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അബിയും നവ്യയെ സോപ്പിട്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുക ഈ സമയം. അപ്പോൾ ചടങ്ങിനുള്ള സമയമായി, എല്ലാവരും വരാനായിട്ട് പറയണം. അങ്ങനെ എല്ലാവരും ഭയങ്കര സന്തോഷത്തോടെ കാത്തിരിക്കുക. ഈ സമയം നയനയ്ക്കാണെങ്കിൽ ഭയങ്കര സങ്കടം. ഈശ്വര, ഇങ്ങനൊരു കുഞ്ഞേ ഇല്ല. ആ സമയത്ത് വളകാപ്പ് ചടങ്ങെന്നും പറഞ്ഞ് ചേച്ചി നടത്തുന്ന ഈ നാടകം ആരോടും തുറന്നു പറയാൻ പറ്റാത്ത അവസ്ഥയിലാണല്ലോ ഞാൻ. ഇനിയിപ്പോൾ എന്ത് ചെയ്യുക? ഇത്രയും നല്ല കുടുംബത്തിനെ ചേച്ചി ചതിക്കുവാണല്ലോ. ഞാൻ ഇനിയിപ്പോൾ ഇത് ആരോടാ തുറന്നു പറയാ? ആദർശേട്ടനോട് തുറന്നു പറഞ്ഞാ ചേച്ചി ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുക. എന്താ ചെയ്യുക? എനിക്കെൻ്റെ ചേച്ചിയുടെ ജീവനല്ലേ രക്ഷിക്കാൻ പറ്റൂ. ചേച്ചിക്കൊന്നും സംഭവിക്കാതിരിക്കാൻ ഞാനെല്ലാം മൂടി വെച്ചേ മതിയാവും. പക്ഷെ എപ്പോഴെങ്കിലും സത്യം അറിഞ്ഞാൽ എനിക്ക് പണിയാവുമല്ലോ ഭഗവാനെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നയന വിഷമിച്ചിരിക്കുക. അപ്പോഴേക്കും കനക ചെന്നു, മോളെ നയനെ. ആ എന്താ അമ്മേ? ദേ അവിടെ എല്ലാവരും വന്നു, മോളെ അങ്ങോട്ട് വിളിക്കുന്നുണ്ട്. അമ്മേ ഞാൻ പിന്നെ വന്നോളാം. ഹാ അതെന്ത് പണിയാ, നല്ലൊരു ചടങ്ങ് നടക്കുമ്പോൾ മോളെന്തിനാ മാറി നിൽക്കുന്നേ? മോള് മുന്നിൽ നിൽക്കേണ്ട ചടങ്ങല്ലേ? മോളാ ഈ വീട്ടിലെ മൂത്ത മരുമകള്, പിന്നെ മോള് മാറി നിൽക്കാമോ? ഇങ്ങോട്ട് വാ എന്നും പറഞ്ഞോണ്ട് വിളിക്കുക. അമ്മേ എനിക്ക് അമ്മയോടൊരു കാര്യം പറയാനുണ്ട്. ഹാ അതൊക്കെ പിന്നെ പറയാം, മോള് വാ, സമയമില്ല, എല്ലാവരും അവിടെ മോളെ അന്വേഷിക്കുക.
നയനയ്ക്കാണെങ്കിൽ ഭയങ്കര സങ്കടം. എങ്ങനെയെങ്കിലും അമ്മയോടെങ്കിലും പറഞ്ഞേ മതിയാവും, ഇല്ലെങ്കിൽ എന്ത് ചെയ്യും, അമ്മയാണെങ്കിൽ പറയാനും സമ്മതിക്കുന്നില്ലല്ലോ. അങ്ങനെ എല്ലാവരും വന്നു. നവ്യയും അഭിയും പായ വിരിച്ച് അവിടെ ഇരിക്കുക. അങ്ങനെ സ്വർണങ്ങൾ, പൂക്കൾ, പലഹാരങ്ങൾ, അങ്ങനെ പലതും അവിടെ പായൽ നിരത്തി വെച്ചു. അതിനുശേഷം മുത്തശ്ശിയും മുത്തശ്ശനൊക്കെ നവ്യയെ നോക്കി ഭയങ്കരമായിട്ട് സന്തോഷത്തോടെ ഇങ്ങനെ ഇരിക്കുക. ദേ നമുക്ക് അനന്തപുരി തറവാട്ടിൽ ആദ്യത്തെ പേരക്കുട്ടിയെ തരാൻ പോകുന്ന നമ്മുടെ കൊച്ചുമക്കൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ സന്തോഷത്തോടെ സംസാരിക്കുകയാണ്. അതെ, എനിക്കും ഭയങ്കര സന്തോഷമായി വസുന്ധരെ, ജീവനോടിരിക്കുമ്പോൾ ഇങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ നടക്കുന്നത് വല്ലാത്ത സന്തോഷമുള്ളൊരു ഇത് തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് ആ നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ ഇങ്ങനെ സംസാരിക്കുക. ഈ സമയം ജാനകി, ആ ഈ കാര്യം ഇനി ഇങ്ങനൊരു ഭാഗ്യം നയനമോക്കും കൂടെ കിട്ടണം. അവർക്ക് ദൈവം എപ്പോഴാണാവോ ഇങ്ങനൊരു ഭാഗ്യം കൊടുക്കുന്നത്. എൻ്റെ കണ്ണടയുന്നതിന് മുമ്പ് എന്തായാലും അവർക്കും അങ്ങനൊരു ഭാഗ്യം കൊടുക്കും ദൈവം എന്നൊക്കെ മുത്തശ്ശനും പറയുകയാണ്. അപ്പോൾ ദേവയാനി, അത് ഞാൻ ജീവനോടിരിക്കുമ്പോൾ നടക്കില്ല, അവളും അവനും കൂടെ ഒന്നിക്കാൻ ഞാൻ ഒരിക്കലും അനുവദിക്കില്ല. ഈ സമയം നവ്യാണെങ്കിൽ ഭയങ്കര സ്വപ്നം കാണുക. ആഹാ, ഈ വളകാപ്പ് ചടങ്ങിന് തന്നെ എന്തോരം സ്വർണ്ണങ്ങളാ ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നേ. ചടങ്ങ് കഴിഞ്ഞാൽ ഉടനെ ആ സ്വർണം മുഴുവനും എനിക്ക് സ്വന്തമാണെന്ന് പറയുമ്പോൾ വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അബി, ഓ ഈ സ്വർണം മുഴുവനും ഇവൾക്ക് കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണല്ലോ. ഈശ്വര, ഇവളുടെ വയറ്റിലെ കുഞ്ഞ് എങ്ങനെയെങ്കിലും ഇല്ലാണ്ടാവണേ. അങ്ങനെ ഇല്ലാണ്ടായാൽ ഉറപ്പായിട്ടും ആ സ്വർണം മുഴുവനും ഈ വീട് വിട്ട് പോകാതിരിക്കും. പിന്നെ അതെൻ്റെ അമ്മയ്ക്കും എനിക്ക് ഇനി സത്യമായിട്ടും ജനിക്കാൻ പോകുന്നൊരു കുഞ്ഞിനൊക്കെ ആയിട്ട് ഞങ്ങൾക്കത് കിട്ടിയാൽ മതിയായിരുന്നു എന്നൊക്കെ ആലോചിച്ച് അഭി ഇങ്ങനെ ആകെ ഇതായിട്ട് നിൽക്കും. അപ്പോൾ ജലജയാണെങ്കിൽ ഇരിക്കടി ഇരിക്കും, നീ അവസാനം വരെ സന്തോഷിക്ക്, അവസാന നിമിഷം നിന്നെ ഞങ്ങൾ ഞാൻ ഇല്ലാതാക്കൂടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജയും ആലോചിക്കണം. അങ്ങനെ എല്ലാവരും ആലോചിച്ചുകൊണ്ട് നിൽക്കും. എന്നതിന് സമയം ആയല്ലോ, മുഹൂർത്തത്തിന് മുഹൂർത്തം തെറ്റുന്നതിന് മുമ്പ് എല്ലാം ചടങ്ങ് നടത്തിയാലോ എന്നും പറഞ്ഞ് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുക. അപ്പോൾ ആദ്യം മുന്നിൽ വരുന്നത് മുത്തശ്ശനും മുത്തശ്ശിയാ. മുത്തശ്ശനും മുത്തശ്ശിയും വരുന്നത് കണ്ടിട്ട് നമ്മുടെ ജലജയ്ക്ക് അച്ഛാ അമ്മേ അങ്ങനെ ഇപ്പോൾ ഒരുപാട് സന്തോഷിക്കണ്ട, കുറച്ച് കഴിയുമ്പോൾ ഈ സന്തോഷമൊക്കെ അങ്ങ് കെട്ടടങ്ങും എന്നും ജലജ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും ആ എന്നാ പിന്നെ ഇനി ഇതാ ചടങ്ങ് തുടങ്ങാം എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശനടുത്തേക്ക് നിൽക്ക് ഒരു മിനിറ്റ് എന്നും ജലജ അത് കേട്ടതും ആകെ ഇതോടുകൂടെ നിൽക്കുക. എന്താ എന്താണെങ്കിലും നീ പിന്നെ പറ ജലജ, മുഹൂർത്തം തെറ്റും എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശനും മുത്തശ്ശിയും പോയി നവ്യയുടെ കവളത്ത് ചന്ദനമൊക്കെ തേച്ചിട്ട് ഭയങ്കര സന്തോഷത്തോടെ പൂക്കളൊക്കെ ഇട്ട് അനുഗ്രഹിക്കുകയാണ്. അതിനുശേഷം ഇനി മതി, അച്ഛനും അമ്മയും അനുഗ്രഹിച്ചല്ലോ, മതി, ഇതോടെ നിർത്തിക്കോ, ഇനി അവളെ ആരും അനുഗ്രഹിക്കണ്ട. അത് കേട്ടതും ഹാ ജലജെ, നിനക്ക് കുറച്ചെങ്കിലും ബുദ്ധിയുണ്ടോ? നല്ലൊരു ചടങ്ങ് നടക്കുന്നതിനിടയിൽ നീ എന്ത് പറയാനാ ഈ വന്ന് വരുന്നേ? കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞാ പോരെ? ഹ അച്ഛാ അമ്മേ, കുറച്ച് കഴിഞ്ഞിട്ട് ഇത് പറയുവാണെങ്കിൽ ഉറപ്പായിട്ടും എനിക്കത് പറയാൻ പറ്റില്ല. പക്ഷെ ഇപ്പൊ പറഞ്ഞാൽ ഉറപ്പായിട്ടും ഒരു പെരുങ്കള്ളിയെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ പറ്റും. നീ നയനെക്കുറിച്ച് എന്തെങ്കിലും പറയാനാണ് വരുന്നെങ്കിൽ ഏ ഞങ്ങൾക്കത് കേൾക്കണ്ട. നിനക്ക് എപ്പോഴും ഉള്ളതാണല്ലോ നയനെ നയനമോളെ കുറിച്ച് ഓരോന്ന് പറയല്ലേ, അതൊന്നും എനിക്ക് കേൾക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശനും മുത്തശ്ശിയും ആ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നയനെക്കുറിച്ചല്ല, നവ്യ എന്ന് പറയുന്ന ഈ വിഷത്തിനെ കുറിച്ചാ. അതെ, ഇവക്കടെ വയറ്റിലെ കുഞ്ഞ്, ആ അതൊരു ഒന്നൊന്നര കുഞ്ഞാ. ഒന്നൊന്നര കുഞ്ഞോ? നീ എന്തൊക്കെയാ ഈ പറയുന്നത് ജലജെ? അതെ, ഇവക്ക് എന്ത് സംഭവിച്ചാലും ആ കുഞ്ഞിനൊന്നും സംഭവിക്കില്ല. പിന്നെ ഇവൾക്ക് എന്തൊക്കെ അപകടം പറ്റിയാലും ആ കുഞ്ഞ് പോകുകയില്ല. ഇവൾ സ്റ്റെപ്പിൽ നിന്ന് ഉരുണ്ട് വീണാലും ആ കുഞ്ഞിനൊരാപത്ത് സംഭവിക്കില്ല. ഇവൾക്ക് ജ്യൂസിൽ വിഷം കലക്കി കൊടുത്താലും ആ കുഞ്ഞിനൊരാപത്ത് സംഭവിക്കില്ല. ഇവക്ക് ചിലപ്പോൾ സംഭവിക്കുമായിരിക്കും, എന്നാ ആ കുഞ്ഞിനൊരാപത്ത് സംഭവിക്കില്ല. ശ്ശേ, നീ എന്തൊക്കെ മണ്ടത്തരം ഈ വിളിച്ചു പറയുന്നേ? നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ? ഭ്രാന്ത് പിടിക്കാൻ പോകുന്നത് എനിക്കല്ല, നിങ്ങൾക്കൊക്കെയാ എന്നും ജലജ പറയണം. ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. മനസ്സിലാക്കി തരാം, ഞാൻ എല്ലാം മനസ്സിലാക്കി തരാം എന്നും പറഞ്ഞുകൊണ്ട് ജലജ നേരെ നവ്യയുടെ അടുത്തേക്ക് പോയി. പറയടി, നിന്റെ വയറ്റിലെ കുഞ്ഞിന് എത്ര മാസമായി? അത് അമ്മ ഏഴു മാസമായി. അമ്മ എന്താ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ? ഓ, ഏഴു മാസമായോ? ഉം, ഏഴു മാസം ആവുന്നതിന് മുമ്പേ തന്നെ നിന്റെ വയറ് വീർത്ത് വരുന്നത് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. ഇനി എപ്പോഴാ നീ പ്രസവിക്കാൻ പോകുന്നേ എന്നും ചോദിക്കുക. അതെന്താ അമ്മ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? ആ സമയമാകുമ്പോ പ്രസവിച്ചാ പോരെ എന്നും നവ്യയുടെ ചോദ്യം. നിനക്കൊരിക്കലും പ്രസവിക്കാൻ കഴിയില്ലടി എന്നും പറഞ്ഞുകൊണ്ട് നവ്യയുടെ വയറ്റിൽ നിന്ന് തലയണ വലിച്ചൊരൊറ്റ ഊരല്. അത് കണ്ടുകൊണ്ട് എല്ലാവരും അന്തം വിട്ട് നിൽക്കുക. ഇവിടെ ഇപ്പൊ എന്താ സംഭവിച്ചതെന്ന് ആലോചിച്ചുകൊണ്ട് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ കണ്ടോ അമ്മേ, കണ്ടോ അച്ഛൻ കണ്ടോ, ഇതാണ് ഇത്രയും നാളും നമ്മുടെയൊക്കെ മുൻപിൽ ഇവള് കുഞ്ഞാണ് കുഞ്ഞാണെന്നും പറഞ്ഞു കൊണ്ട് നടന്ന തലയണ ഇതും കെട്ടിവെച്ചാണ് ഇവൾ ഇത്രയും നാൾ നമ്മുടെ മുൻപിൽ നാടകം കളിച്ചുകൊണ്ടിരുന്നത്. ഇതെങ്ങനെയാണ് മനസ്സിലായെന്നല്ലേ? ഇവക്കടെ റിപ്പോർട്ട് ഞാൻ കണ്ടായിരുന്നു അലമാരയിലിരിക്കുന്നത്. അത് കണ്ടെടുത്ത് നോക്കിയപ്പോഴാ ഇവളുടെ വയറ്റിലൊരു കുഞ്ഞു പോലും ഇല്ലാന്ന് എനിക്ക് മനസ്സിലായത്. അതുകൊണ്ടാണ് ഈ കാര്യം ഞാൻ ഈ ചടങ്ങിന് പറയാന്ന് പറഞ്ഞത്. അപ്പോൾ മുത്തശ്ശി ആകെ ടെൻഷനായിട്ട് വായിൽ കൈയും വെച്ച് ഇങ്ങനെ നിൽക്കുക. ഈശ്വര, എന്തൊരു വലിയ കള്ള. അപ്പൊ നയന എല്ലാം തൊലഞ്ഞു, എല്ലാം കുളമായി, ഇനി എന്ത് ചെയ്യും? എല്ലാവരും എല്ലാം അറിയും. പറയടി, എന്തിനായിരുന്നു ഇങ്ങനെ ഒരു നാടകം കളി? എടി പറയാൻ. അത് കേട്ടതും നവ്യ, അത് പിന്നെ അബിയുടെ ഭാര്യയാകാൻ എനിക്ക് വേറെ വഴിയില്ലായിരുന്നു. എന്നെ കല്യാണം കഴിക്കാതെ അവൻ മറ്റൊരു പെണ്ണിനെ സ്വന്തമാക്കാൻ പോയപ്പോൾ എൻ്റെ മുൻപിൽ വേറൊരു വഴി തെളിഞ്ഞില്ലായിരുന്നു. എന്ത് ചെയ്യാനാ, എന്നെ കൂടെ കൂട്ടി എൻ്റെ കൂടെ താമസിച്ചിട്ട് എൻ്റെ കഴുത്തിൽ താലി കെട്ടിയിട്ട് അവസാനം മറ്റൊരുത്തിയോടൊപ്പം ജീവിക്കാൻ എനിക്ക് വേറെ ജീവിക്കാൻ പോയി ഇവനെ നേടിയെടുക്കാൻ എനിക്ക് വേറെ വഴിയില്ലായിരുന്നു എന്നൊക്കെ പറയണം. എന്നിട്ടും ആരോടും അറിയാതെ പറയാതെ ആരും അറിയാതെ നീ ഇങ്ങനെ കള്ളവും പറഞ്ഞുകൊണ്ട് നടക്കുന്നതിനേക്കാൾ നല്ലത് മുമ്പേ തന്നെ നിനക്കിത് പറയായിരുന്നില്ലേടി. ഒരു കുഞ്ഞിനു വേണ്ടി ഈ തറവാട്ടിലുള്ളവർ മുഴുവനും എത്രയൊക്കെ ആഗ്രഹിച്ചു എന്ന് നിനക്കറിയാമോ? ഏ എന്തിനു വേണ്ടിയായിരുന്നു ആരും അറിയാതെ നിന്റെ ഈ കള്ളക്കളി എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ടതും ആര് പറഞ്ഞു ആർക്കും അറിയില്ല എന്ന്, നയനയ്ക്കെല്ലാം അറിയാമായിരുന്നല്ലോ എന്നും നവ്യ പറയാണ്. അത് കേട്ടതും ഞെട്ടിപ്പോയി. ഈശ്വര, ചേച്ചി പണി എനിക്കിട്ട് വെച്ചു. ഈ കാര്യം ഞാൻ ആദ്യമേ പറയാൻ പോയപ്പോൾ എന്നോട് പറയരുതെന്ന് പറഞ്ഞ് ഉടക്കിപ്പിച്ച് നിന്നിട്ട് ഇപ്പൊ ചേച്ചി തന്നെ എല്ലാവരുടെ മുൻപിൽ എന്നെ കുറ്റക്കാരിയാക്കുക എന്നും പറഞ്ഞ് നയന ആകെ ഒന്ന് സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുക. ഈ സമയം കനക, ഡീ ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തതും പോരാണ്ട് അതെന്റെ നയനമോളുടെ തലയിൽ കെട്ടിവെക്കുന്നോടി. ദാ സത്യം പറഞ്ഞോ, നീ എന്തിനാടി ഇങ്ങനെ ഒരു നാടകം കളിച്ചത്? അത് എൻ്റെ കൂട്ടുകാരൻ ഡോക്ടറെ കൊണ്ട് അമ്മ എന്നെ കല്യാണം കഴിപ്പിക്കാൻ പോയത് അറിഞ്ഞപ്പോൾ ഞാൻ അവനോട് മുന്നേ സംസാരിച്ചിരുന്നു ഇങ്ങനെയൊക്കെ സംഭവിക്കണമെന്ന്. അങ്ങനെ സംഭവിച്ചാൽ മാത്രമേ എനിക്ക് അവനെ കിട്ടുള്ളൂ എന്ന്.
അവൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാ, അതുകൊണ്ടാ ഇങ്ങനെ ഒരു നാടകം കളി അവനും നടത്തിയത്. എനിക്ക് വേറെ വഴിയില്ലായിരുന്നമ്മേ. വേണ്ട, ഇനി ഒരു അക്ഷരം നീ മിണ്ടി പോരുത്. നിനക്ക് ജീവിക്കാൻ പോലും യോഗ്യതയില്ലടി. മറ്റ് ഒരു കുടുംബത്തെ മുഴുവനും ചതിച്ച നിന്നെ ഒരിക്കലും ഒരിക്കലും ഇനി എനിക്ക് കാണണ്ട എന്നൊക്കെ പറയാം. ഓ, അവളുടെ നാടകം കളി കണ്ടില്ലേ? മകളെ രക്ഷിക്കാൻ വേണ്ടി നമ്മുടെയൊക്കെ മുൻപിൽ നാടകം കളിക്ക് വച്ചാ ഈ രണ്ടെണ്ണത്തിനെയും ഇവിടെ നിന്ന് ഇറക്കി വിടണം, ജീവിക്കാൻ അനുവദിക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ പറയണം. അത് കേട്ടത് മുത്തശ്ശനും മുത്തശ്ശിയും ആകെ തളർന്നു നിൽക്കുക. അപ്പോഴേക്കും ദേവയാനി, ആദർശേ നീ കേട്ടില്ലേ, നിന്റെ ഭാര്യയ്ക്ക് എല്ലാം അറിയായിരുന്നു എന്ന്. എന്നിട്ട് നീ ഇത്രയും വിശ്വസിക്കുന്ന അവള് നിന്നോടൊരു വാക്ക് പറഞ്ഞോ? അപ്പൊ തന്നെ നീ ആലോചിച്ചോ അവള് എന്തുമാത്രം നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന്. ഒരു തുള്ളി സ്നേഹം പോലും ഇല്ല. അവളുടെ ചേച്ചിയെ രക്ഷിക്കാനാണ് അവൾ ഈ വീട്ടിൽ ജീവിക്കുന്നത്, അല്ലാതെ നിന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല. മനസ്സിലാക്കിക്കോ നീ എന്നും പറയണം. ഇത് കേട്ടതും ആദർശ് നയനയ്ക്ക് നേരെ തിരിഞ്ഞു. ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല നയനെ, നീ എന്നോട് എല്ലാ സത്യവും പറയുമെന്നാണ് ഞാൻ കരുതിയത്. എൻ്റെ അമ്മയോടുള്ള സ്നേഹം പോലും മാറ്റിവെച്ചിട്ടാ ഞാൻ നിന്നെ സ്നേഹിച്ചത്. എന്നിട്ടും ഇങ്ങനെ ഒരു കാര്യം ഇവിടെ നടക്കുമെന്ന് ഞാൻ അറിഞ്ഞില്ല, ഒരിക്കലും കരുതിയില്ല. നീ ചെയ്തത് വലിയ ചതിയാ, എന്നോട് മാത്രമല്ല എൻ്റെ കുടുംബത്തോടും. ആദർശേട്ടാ ഞാൻ വേണ്ട, ഒരക്ഷരം നീ മിണ്ടിപ്പോരുത്. നീ നീ ശരിയല്ല നയനെ, നിന്നെ ഞാൻ അത്രയ്ക്ക് വിശ്വസിച്ചു, എന്നിട്ടും നീ എന്നോട് കള്ളം പറഞ്ഞു എന്നും പറയുകയാണ്. നിനക്കിനി ഇവിടെ നിൽക്കാനുള്ള യോഗ്യതയില്ല, നീ ഇനി ഇവിടെ താമസിക്കണ്ട എന്നൊക്കെ പറയാണ്. അപ്പൊ കനക ഗോവിന്ദന്, മോനെ മോളൊരു തെറ്റും ചെയ്തില്ലല്ലോ, എല്ലാ തെറ്റും ചെയ്തത് ഇവളല്ലേ, അപ്പൊ അവളെയല്ലേ ഇറക്കി വിടേണ്ടത്. തെറ്റ് ചെയ്യുന്നതിനേക്കാൾ നല്ലത് തെറ്റ് ചെയ്യുന്നത് മൂടി വെക്കുന്നതാണ്. സോറി, തെറ്റ് ചെയ്യുന്നതിനേക്കാൾ കുറ്റം തെറ്റ് ചെയ്തത് മറച്ചു വെക്കുന്നതാണ്. എല്ലാം അറിഞ്ഞിട്ട് ഇവള് മറച്ചു വെച്ചില്ലേ, അത് അതെനിക്ക് ക്ഷമിക്കാനോ സഹിക്കാനോ പൊറുക്കാനോ കഴിയില്ല. ഇവളിപ്പം ഇറങ്ങണം, ഈ നിമിഷം ഇറങ്ങണം ഇവിടുന്ന് എന്നും പറയുകയാണ്. അപ്പോൾ എന്നിട്ട് ആദർശ് നവ്യയോട്, നീ നന്നായിരിക്കടി, നന്നായിരിക്കും. നയന പലപ്പോഴും എന്നോട് നിന്നെക്കുറിച്ച് എന്തോ പറയണമെന്നും പറഞ്ഞ് വന്നു. അപ്പോഴൊക്കെ നീയാണ് നയനയുടെ വായ മൂടിക്കെട്ടിയത്. പക്ഷേ എന്നാലും ഞാൻ അവളോട് ക്ഷമിക്കില്ല, അവളോടും നിന്നോട് ക്ഷമിക്കാൻ കഴിയില്ല എന്നും പറഞ്ഞുകൊണ്ടിരുന്ന പൂവൊക്കെ എടുത്ത് നവ്യയുടെ തലയിലേക്ക് എറിയോ. അത് ആദർശിന് കലി കയറിയിട്ട്. ഈ സമയം ആകെ സങ്കടപ്പെട്ട് നയന കരയുന്നത് കണ്ടപ്പോൾ അവിടെ ആർക്കും സഹിക്കാൻ പറ്റിയില്ല. അതായത് ഗോവിന്ദനും കനകയ്ക്കും നന്ദുനും, ചേച്ചി വാ പോകാം, ഇനി ഇവിടെ നിൽക്കണ്ട ചേച്ചി, എന്തിനാ ചേച്ചി ഇത്രയും കുറ്റവാക്കുകളും കുറ്റപ്പെടുത്തലുകളും കേട്ടിവിടെ സഹിക്കുന്നേ, വാ എന്നും പറയണം. അപ്പോൾ കനകയും ഗോവിന്ദനും പറയാ, അതേ മോളെ വാ, നിനക്ക് ഞങ്ങളുണ്ട്, ആ വീടുണ്ട്, നിനക്കവിടെ സന്തോഷമായിട്ട് ജീവിക്കാം, വാ എന്നും പറഞ്ഞുകൊണ്ട് നയനയും കൂട്ടി അവർ പടിയിറങ്ങുക. അത് കണ്ട് സഹിക്കാനാകാതെ മുത്തശ്ശൻ നെഞ്ചുവേദനയെടുത്ത് പെടഞ്ഞു വീഴുകയാണ്. അപ്പം ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാൻ പോകുന്നത്. അതേ പ്രേക്ഷകരെ കാത്തിരിക്കുക, മുത്തശ്ശൻ എന്തെങ്കിലും സംഭവിക്കോ? ഈ ചെയ്തത് മുഴുവനും നവ്യാണെങ്കിലും അവിടെ അത് ഒളിപ്പിച്ചു വെച്ചവൾക്കാണ് ശിക്ഷ. നവ്യയ്ക്ക് എന്ത് ശിക്ഷയാണ് അനന്തപുരി തറവാട് കൊടുക്കാൻ പോകുന്നതെന്ന് ഉറപ്പായിട്ടും കാത്തിരുന്ന് തന്നെ കാണുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.